നമസ്കാരം. ഈ Pahalgam ഭീകരാക്രമണം വരെ കേരളത്തെ ആരെങ്കിലും ഈ കാശ്മീരുമായിട്ട് താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ അത് വല്ലാത്ത അപരാധമായിട്ട് നമുക്ക് അനുഭവപ്പെടുമായിരുന്നു. എന്നാൽ ഇന്ന് ഈ Pahalgam ആക്രമണത്തിന് ശേഷം കാശ്മീരിനെ കേരളവുമായിട്ട് താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ അത് അവർക്ക് മോശമാവുന്ന അവസ്ഥയിലാണ്. കാരണം കാശ്മീരിൽ നമ്മളിന്ന് കാണുന്ന കാഴ്ചകൾ, കേൾക്കുന്ന വാക്കുകൾ മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഭാവത്തിൻ്റെ വാക്കുകൾ കാണുന്നു. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ജനായത്ത സംവിധാനത്തിൽ സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങളിൽ നിന്നും പുറത്തേക്ക് വന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത് എന്നും നമുക്ക് കാണാൻ കഴിയുന്നു. ഇടപ്പള്ളി സ്വദേശി Arathi പറഞ്ഞ അതേ വാക്കുകൾ അതേ സാഹചര്യം നേരിട്ട പൂനെയിലെ ആശാവരി ജഗ്ദേവും പറയുന്നു, എനിക്ക് രണ്ട് സഹോദരങ്ങളെയാണ് അവിടുന്ന് കിട്ടിയത്. അവർ ദൈവത്തെപ്പോലെയാണ് തനിക്ക് അനുഭവപ്പെട്ടത്. അവർ ദൈവദൂതന്മാരാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ കാശ്മീർ നിയമസഭയിൽ Omar അബ്ദുള്ളയുടെ വാക്കുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഓരോ നേതാക്കന്മാരും ഓരോ വോട്ടർമാരും കേൾക്കേണ്ട വാക്കുകളാണ്. കാരണം അദ്ദേഹം ആ ദുരന്തത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഭീകര ആക്രമണം അല്ലെങ്കിൽ 26 പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാതിരുന്നതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. അത് രാഷ്ട്രീയത്തിന് ഉപയോഗിക്കില്ല എന്ന് പറയുന്നു. മരിച്ചവരുടെ ബന്ധുക്കളോട് മാപ്പർഹിക്കാൻ തനിക്ക് വാക്കുകളില്ല എന്ന് പറയുന്നു. അത് വ്യക്തമാക്കുന്നത് മനുഷ്യത്വത്തിൽ നിന്ന് മാത്രമേ, മനുഷ്യത്വം ഉള്ളവർക്ക് മാത്രമേ ധൈര്യവും അതോടൊപ്പം ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള ശേഷിയും ഉണ്ടാവുകയുള്ളൂ. ജനായത്തത്തിൽ ഉണ്ടാവേണ്ട ഏറ്റവും അടിയന്തര ഒരു ഗുണമാണ് അത് കാഴ്ചവെക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഭൂമിശാസ്ത്രപരമായിട്ട് കാശ്മീരിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു മസ്തിഷ്ക സ്ഥാനമാണ്. ആ മസ്തിഷ്ക സ്ഥാനത്ത് നമ്മളിന്ന് കാണുന്നത് തലയ്ക്ക് വെളിവുള്ള ഒരവസ്ഥയുടെയാണ്. എന്നാൽ ഈ ഭൂമിശാസ്ത്രപരമായിട്ട് പാദത്തിൻ്റെ സ്ഥാനമുള്ള കേരളത്തിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. എല്ലാ രീതിയിലും മദ്യവും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടാണെങ്കിലും ചിന്താപരമായിട്ടാണെങ്കിലും വൈകാരികമായിട്ടാണെങ്കിലും ഭ്രാന്ത് പിടിച്ച് ആടുന്ന ഒരവസ്ഥയിലല്ലേ ഇന്ന് കേരളം നിൽക്കുന്നത്.